കേരള മാപ്പിള കലാ അക്കാദമിയുടെ ടി. ഉബൈദ് സ്മാരക പുരസ്കാരം റഹ്മാൻ തായിലങ്ങാടിക്ക് സമർപ്പിച്ചു. കാസർഗോഡ് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
Kerala Mappila Kala academy silver ജൂബിലിയോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ടി. ഉബൈദ് സ്മാരക പുരസ്കാരം മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ റഹ്മാൻ തായിലങ്ങാടിക്ക് സമർപ്പിച്ചു. കാസർഗോഡ് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
ബാഫക്കി തങ്ങളെ പോലെ വേഷമിട്ട ഒരാളെയാണ് അദ്ദേഹം ഈ കവിതയിൽ വിമർശിക്കുന്നത്. ആ കവിതയിൽ വിമർശിച്ച് അത് കേട്ട്, ആ കവിത കണ്ട്, അത് വായിച്ചതിന് ശേഷം, അതിന്റെ പൊരുൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ബാഫക്കി തങ്ങളെ പോലുള്ള അല്ലെങ്കിൽ ബാഫക്കി തങ്ങൾ തന്നെ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് അറിയിക്കുന്നത്. പക്ഷെ അങ്ങനെ പ്രശംസിക്കാൻ നമ്മുടെ സമുദായത്തിന് അല്ലെങ്കിൽ ഇവിടെയുള്ള സമുദായത്തിന്റെ ആളുകൾക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം ശത്രുവായി എന്നുള്ളതാണ് നമ്മെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം. അപ്പോൾ ആ നിലക്കെല്ലാം നമ്മൾ ഉബൈ സാഹിബിനെ ഓർക്കണം. അതോടൊപ്പം ഉബൈ സാഹിബിന്റെ സമകാലികരായ ആളുകളാണ് റഹ്മാൻ തായലങ്ങാടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന്റെ പേരിൽ റഹ്മാൻ കാക്ക് നൽകുന്നത് വളരെയധികം ഉചിതമായിട്ടുണ്ട്, നല്ലൊരു അവസരമായിട്ടുണ്ട്.
10,001 രൂപയും ഉപഹാരവും അടങ്ങുന്നതാണ് പുരസ്കാരം. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പൊന്നാടയണിയിച്ചു. അഡ്വക്കേറ്റ് BF Abdurahiman cash award കൈമാറി. ചടങ്ങിൽ സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് AK Mustafa അധ്യക്ഷത വഹിച്ചു. A Abdurahiman, AS Muhammad Kunhi, PV Haseeb Rahman, Kabeer Cherkala, MV Santhosh Kumar, TA Shafi, Muhammad Ali master, Ashraf Ali Cherankai, Mujeeb Ahmed A Bandichal, Raveendran Ravaneshwaram, Sharif Kodavanchi, CL Hameed, Shafi A Nellikkunnu, Sharif Kappil, MA Najeeb, Moosa Basid, Abdulla Kunhi Uthuma, Farooq Kasmi, Shameer Amazon, KPS Vidyanagar, Moosabi Cherkala, Abdul Khader Vilrodi, Shamsuddin Blackode, Hameed Badiyadka എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് റൌഫ് ബാവിക്കര നന്ദിയും പറഞ്ഞു. അബ്ദുല്ല പടന്ന, സീന കണ്ണൂർ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചത് ചടങ്ങിന് സംഗീത നിറവേകി. റഹ്മാൻ തായലങ്ങാടി മറുപടി പ്രസംഗം നടത്തി. ദീർഘകാലം മാധ്യമപ്രവർത്തന മേഖലയിൽ നിറഞ്ഞുനിന്ന റഹ്മാൻ തായിലങ്ങാടി ചന്ദ്രികയുടെ കാസർഗോഡ് ബ്യൂറോ ചീഫായിട്ടാണ് പത്രപ്രവർത്തന മേഖലയിൽ നിന്നും വിരമിച്ചത്. മാപ്പിള സാഹിത്യരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം ഒട്ടേറെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. കേരള മാപ്പിള കലാ അക്കാദമി സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 27-ന് വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച ഒൻപത് പ്രതിഭകൾക്ക് പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. ഇതിൽ മാപ്പിള സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയായിരുന്നു റഹ്മാൻ തായിലങ്ങാടിയെ ഉബൈദ് സ്മാരക പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്.
News bureau, Kasaragod.